കേട്ടോ. നമുക്ക് ദാ ഈ രണ്ട് പൊതിയിലായിട്ടിരിക്കുന്ന നല്ല super സാധനമാണ്, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിലും ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇതിലും ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ദാ ഇട്ട് വെക്കാനായിട്ട് രണ്ട് പാത്രങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ദാ ഇതിലുണ്ട്. അപ്പോൾ അത് തുറക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ നമുക്ക് ദാ ഇതിലേക്ക് ഇട്ട് വെക്കാം. നല്ല കിടിലമായിട്ടുള്ള രണ്ടെണ്ണം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ നമുക്ക് ജസ്റ്റ് കവറിന്ന് പുറത്തെടുക്കാം കേട്ടോ. കവറിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തെടുക്കാം. അപ്പൊ എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ജസ്റ്റ് പുറത്തുനിന്ന് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്ന് പുറത്തായിരുന്നു. ഇപ്പൊ എന്താ പറയുക, തിരക്ക് കാരണം ആണ് കേട്ടോ പുറത്ത് കേട്ടോ. ഇതൊക്കെ അതിന്റെ കൂട്ടത്തിൽ കിട്ടുന്ന എന്താ പറയുക, നമുക്ക് ഉള്ളിയും പിന്നെ അതൊക്കെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. സംഭവം കിടിലം വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പുറത്തോട്ട് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരു ഐറ്റം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നമ്മൾ നാടൻ ഐറ്റം, നാടൻ നാടൻ ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ഇതുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ കേട്ടോ. നല്ല ഉള്ളി ഒരുപാട് മുളക്, ചെറിയ ചെറിയ മുളകൊക്കെ അരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു ഒന്നിരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ കവർന്ന് ഇതങ്ങ് പുറത്തെടുക്കാം. പുറത്തെടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. സംഭവം അടിപൊളി വെറൈറ്റി ഐറ്റങ്ങളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇന്നും എന്താ പറയാ, പുറത്തുനിന്ന് ആണ് മേടിച്ചേക്കുന്നത്. നമുക്ക് ഇന്ന് ഒന്നും വെക്കാനുള്ള സമയം കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ അതാ ഇതൊരു ഐറ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെയും ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. നമുക്കതാ നമുക്ക് ആദ്യം നമുക്ക് ഇത് കണ്ടാൽ ഞെട്ടിപ്പോ കേട്ടോ, സത്യമാണ്. എവിടെയാണ് നമ്മൾ ഇന്നൊന്ന് ഒരു പുറത്ത് പോയിരുന്നു. നമ്മളാ നാസിക് നാസിക് ഇന്ന് പുറത്തായിരുന്നു. അപ്പൊ സമയം തീരെ കിട്ടിയില്ല കേട്ടോ. ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. നല്ല മഴയായിരുന്നു. വർക്കലയാണ് പോയത് കേട്ടോ. വർക്കല വർക്കല നമുക്ക് വർക്കല കുറച്ച് കാര്യമുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് അതായത് നമ്മൾ നോർമൽ നമ്മൾ ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളെ ഉള്ളിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് നമുക്ക് ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഇനി നമുക്കതാ ഇത് എടുക്കാം കേട്ടോ. അപ്പൊ അതാ നിങ്ങൾ കാണുക കേട്ടോ, കിടിലൻ ചിക്കൻ്റെ വെറൈറ്റി ആയിട്ടുണ്ട്. ചിക്കൻ്റെ പഴയ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ അവിടുത്തെ ചിക്കൻ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് കിടിലമാണ് കേട്ടോ. അപ്പൊ അവർക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വലിയ വലിയ കടയൊന്നും കേട്ടോ, ചെറിയ കടയാണ്, പക്ഷെ ചിക്കനോട് കേട്ടോ. നമ്മൾ ഇത് പഴയ ചിക്കൻ ഫ്രൈ ഉണ്ടോ, നല്ല കിടിലമാണ്. തുറന്നപ്പോൾ തന്നെ മൂക്കിലേക്കുന്ന മണമൊക്കെ അടിച്ച് കയറുന്നുണ്ട്. നല്ല കിടിലമായിട്ട് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഈ ചിക്കൻ ഫ്രൈയും അതേ കണക്ക് തന്നെ പെറോട്ടയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ കേട്ടോ. നമ്മളുണ്ടാക്കിയ സ്പെഷ്യൽ അല്ല കേട്ടോ, നമ്മൾ മേടിച്ച സ്പെഷ്യലാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇന്നും സമയം കിട്ടിയില്ല, പുറത്തായിട്ടപ്പോൾ നമുക്ക് വെറൈറ്റീസ് നമ്മൾ ഒരു വെറൈറ്റി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഐസ്ക്രീം ഇരിപ്പുണ്ട്. അത് എടുക്കാം, ഇപ്പം എടുത്തിട്ടില്ല, ഇനി എടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ, നല്ല കിടിലമാണ് ചിക്കൻ ഫ്രൈ. അത് കണക്ക് തന്നെ നമുക്ക് ഇനി നമുക്ക് ഇതാ പെറോട്ട ഉണ്ട്. അപ്പോൾ നമുക്ക് പെറോട്ട അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ നമുക്ക് ദാ ഇതിലേക്കൊന്ന് ആക്കാം കേട്ടോ. നമ്മളെ ഇതാ ഇതിലേക്കൊന്ന് നമുക്ക് ഇവിടെ വെച്ചോട്ടോ കേട്ടോ.
അപ്പൊ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ പെറോട്ടയും. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ യെസ്, അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈയുടെ അരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ചിക്കൻ ഫ്രൈ കഴിക്കാൻ ഞാൻ വന്നേ. <laughs> ഓക്കെ, thank you. ഇത് നമ്മളെ പുറത്തുനിന്നുള്ള ചിക്കൻ ഫ്രൈ ആണോ, നമ്മൾ ഉണ്ടാക്കിയാലോ, അതിന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഉണ്ടാക്കിയല്ലാണ്ട് പുറത്തുനിന്നുള്ള ചിക്കൻ ഫ്രൈ മേടിച്ചാണ് കേട്ടോ. പക്ഷേ നമ്മൾ അവിടെ നിന്ന് സാധാരണ ഇങ്ങനെയുള്ള ചിക്കൻ ഫ്രൈ മേടിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് മേടിക്കുന്നത്, കാരണം അവിടുത്തെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, കിടിലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക, അവിടെ നിന്ന് തന്നെ നമ്മൾ പഴയ ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മളൊക്കെ എന്താ പറയുക പഠിച്ചോണ്ടൊക്കെ ഇരുന്ന സമയത്തുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്. അതേ പഴയ ചിക്കൻ ഫ്രൈ ടേസ്റ്റ് കിട്ടുന്ന അവിടെ മാത്രമേ ഇതുവരെ എനിക്ക് കിട്ടുള്ളൂ കേട്ടോ. നാസിക്കാണ്, നാസിക്ക കിട്ടുന്ന ഹായ് ഉണ്ട്. ഷാജി വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ നമ്മളെ അടുത്തൊരു ഫ്രണ്ട് വന്നേക്കുന്നൊന്ന് വായിക്കാം കേട്ടോ. നമ്മളെ K S A K S A ആണ് കേട്ടോ. കെ എസ് എ മനസ്സിലായില്ല, സൗദിയാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ചിക്കൻ ഫ്രൈ ഇതാ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ നമുക്ക്. അതിനൊക്കെ ഈ ചിക്കൻ ഫ്രൈക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേസ്, ഇതിൻ്റെ അരപ്പ്, ഇതിൻ്റെ മസാല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാല കിട്ടിലാണ്. അപ്പൊ മസാല ഞാൻ എനിക്ക് ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് മസാല ഇതാ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് കേട്ടോ. കണ്ടോ ദാ ഈ മസാല കണ്ടോ, ഈ ഈ മസാല എനിക്ക് എനിക്ക് എനിക്കൊരു ഞാൻ അവിടെ സ്ഥിരം പണ്ടൊക്കെ പണ്ട് കല്യാണം കഴിക്കുന്നതിന് മുന്നേ അവിടെ സ്ഥിരം മേടിക്കുമായിരുന്നു. അപ്പം നല്ല പരിചയമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് മസാല ഇതാ കുറച്ച് കൂടുതൽ ഇങ്ങനെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്തുണ്ട്, കൊല്ലത്തുണ്ട്, അതുപോലെ തിരുവനന്തപുരത്തുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അവർക്ക് ഇതുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തീർച്ചയായിട്ടും ഞാൻ വെച്ച് തരാം. ഓക്കെ ചേട്ടാ, ഇന്ന് കുശാലാണ്, ഇങ്ങോട്ട് എറിഞ്ഞാൽ മതി. <laughs> ഓക്കെ ഓക്കെ, നാസിക് നാസിക്കിന് എന്താണ് വെറൈറ്റി? ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതാ ഏകദേശം ഇത്രയും അവരെനിക്ക് തന്നിട്ടുണ്ട് മസാല. കുറച്ചുകൂടെയൊക്കെ തരും കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ എന്താ പറയാ, കുറച്ച് ഏജൊക്കെ ആയല്ലോ, അതുകൊണ്ട് കൂടുതൽ കഴി മസാല അത് കഴിക്കാക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അതാ മസാല നമുക്ക് തട്ടിയിടാം കേട്ടോ. ഇതിന്റെ മസാല കിട്ടണമാണ്. സൗമ്യ വന്നിട്ട് പോയോ കേട്ടോ, സൗമ്യ പി എസ്, പിന്നെ ഐഷാന്ന് വായിച്ചോ കേട്ടോ. അപ്പൊ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാട്ടോ. ഞാൻ നിങ്ങളെ subscribe ആവുന്ന. ഓക്കെ, അതാരാണ്? അജി, ഐഷ, ഐഷ, ഐഷ അറിയാം, ഐഷ വന്നിട്ടുണ്ടല്ലോ ഇന്നലെ, അറിയാം കേട്ടോ ഐഷ. അപ്പൊ നമുക്കിതാ ജസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ല കേസ്, നല്ല കിട്ടില്ലാണ് കേട്ടോ. നമ്മളെ വെക്കുന്ന ഏകദേശം ഇതൊക്കെ ഇരിക്കും കേട്ടോ. നാസിക് ഇവിടെ ചാള വറുത്തതാണ്. ഓ, ചാള വറുത്തതാണ്, അടിപൊളിയല്ലേ നാസിക്. ചാള വറുത്തത് വെച്ചാൽ കിടലല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ചാള വറുത്തത്. അടിപൊളിയാണ് കേട്ടോ ചാള വറുക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചാള വറുത്തുന്ന ഞാൻ എന്താ എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്തെങ്കിലും നാളെ നമ്മൾ ചാള വറുക്കുന്നതാണ് ഉറപ്പായിട്ട് എവിടെയെങ്കിലും ഒപ്പിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഈ പെറോട്ട, നമുക്ക് അവിടുത്തെ ഈ പഞ്ഞി പെറോട്ടയും കൂടെ ഒന്ന് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ. എന്ന് ഈ സമയത്ത് ലൈവ് വന്ന് നന്നായിരുന്നു. ഓ ഓ ഷാജി തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഈ ഇന്നലെ ഇപ്പൊ ജസ്റ്റ് പുറത്തുനിന്ന് വന്നതേ ഉള്ളൂ കേട്ടോ. വർക്കിൽ വന്ന് വന്ന് കേസ് ഇന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ആറ്റിങ്ങൽ കല്ലമ്പലം വർക്കിലൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പൊ ദാ നമുക്ക് പെറോട്ടയാണ്, പെറോട്ട നല്ല കിടിലം, ദാ അടിപൊളി നല്ല പെറോട്ട കേട്ടോ. അത്യാവശ്യം അങ്ങനെ വലിയ വലിപ്പമൊന്നുമില്ല, എങ്കിലും അഫോർഡബിൾ ആണ് കേട്ടോ. കേട്ടോ കണ്ടോ പൊറോട്ട നല്ല നല്ല super പൊറോട്ട, നല്ല ചൂട് പൊറോട്ട. അവിടെ ചിലപ്പോഴത്തേക്കിന് എനിക്കിത് അടിച്ചു തരും കേട്ടോ പൊറോട്ട. അപ്പോൾ ഇതിൻ്റെ short ഒരു പൊടി ഞാൻ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല കിട്ടിലെന്താ നല്ല പഞ്ഞി പൊറോട്ട കേട്ടോ, നൂലിണക്കിരിക്കുന്ന പൊറോട്ട കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ടും ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ പൊറോട്ടയും തന്നെയാണ് അവിടെ കൂടുതലായിട്ട് പോകുന്നത് കേട്ടോ. കിടിലമാണ് അവിടെ. അപ്പോൾ നമുക്കതായിട്ടൊന്ന് നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ. അതുപോലെ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇവിടെ ഇങ്ങോട്ട് ആക്കി വെക്കാം. നമുക്ക് അപ്പോൾ നമുക്കതാ നല്ല ചൂടല്ലേ, നല്ല ചൂട് കേട്ടോ. നല്ലതാ ഇരുപത് പൊറോട്ട മേടിച്ചു കേട്ടോ. നല്ല ചൂട്, നല്ല super ചൂട് കേട്ടോ. എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല ചൂട് കേട്ടോ. ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ ഫുഡ്. ഇങ്ങനെ സംഭവം ഇതാ കിടിലം അടിപൊളി ഒരു ഐറ്റം ദാ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഏകദേശം ഇരുപതെണ്ണം ഉണ്ട്. നമുക്ക് നമുക്ക് ഇരുപതൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഏകദേശം ഒരു പത്തെണ്ണം പോലും വേണ്ട. അപ്പം പോകുമ്പോൾ മേടിക്കുമ്പോൾ എന്താ പറയാ, അവിടുന്ന് കുറച്ച് കൂടുതൽ മേടിക്കും. കാരണം നാളെ നമുക്ക് ചൂടാക്കി എടുക്കാമല്ലോ എന്നുള്ള ഒരു പണ്ടത്തെ ഒരു കൺസൈൻമെന്റ് ആണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ദാ പെറോട്ട ഇതാ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ നമ്മളെ കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ഇതാ അവിടെ ഇരിപ്പുണ്ട്. ചിക്കൻ ഫ്രൈ ഒരു രക്ഷയില്ല കേസ്, ഒന്നൊന്നര ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. അതേപോലെ നമുക്കതാ ഇവിടെ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഇവിടെ തന്നെ ഇത് അങ്ങനെ ചില സമയത്തൊക്കെ നമ്മൾ കഴിക്കുള്ളൂ കേട്ടോ. ഇതിങ്ങനെ മാറ്റി വെച്ചേക്കുക, കാരണം ഇതും കൂടെ നമുക്ക് ടൈം കാരണം അത്രയും ടേസ്റ്റ് നമുക്ക് ചിക്കൻ ഫ്രൈക്ക് വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് അത്രയും ടേസ്റ്റ് വരുന്നുണ്ട്, പിന്നെ അതൊന്നും മെനക്കെടാൻ വേണ്ടി പോകില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സ് കുറവാണ് എപ്പോഴും ഞാൻ പറയുന്നത്. ഓക്കെ ഷാജി, തീർച്ചയായിട്ടും നമ്മൾ ലൈവ് വരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് എന്താ പറയുക, ഒരു നമുക്ക് ഇന്ന് തന്നെ തിരക്കായിരുന്നു. അപ്പൊ നാളെ രാവിലെ പോകണം കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പണിയും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് മൂന്ന് പ്ലേറ്റ് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്കൊന്ന് വിളമ്പാം. അപ്പൊ നമുക്കതാ ഇതിലേക്ക് പൊറോട്ട ഒന്ന് ഇറക്കാം. അപ്പൊ ഇന്നിപ്പോ ഇത് ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല കേട്ടോ, നമ്മൾ ഇന്ന് എല്ലാം പുറത്തുനിന്നാണ്. അപ്പൊ പൊറോട്ട അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെയും രണ്ടെണ്ണം പൊറോട്ടയാണ് ഇതാ വെക്കുകയാണ്. നല്ല പഞ്ഞി പൊറോട്ട, കിടിലം പൊറോട്ട, അടിപൊളി പൊറോട്ടയാണ്. അപ്പൊ അതാ ജസ്റ്റ് ഇതാ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഇതാണ്. ഓക്കെ, നമുക്കൊരു മൂന്ന് പൊറോട്ട. മനു ആണ്, മനു അല്ലേ, മനു മനു ഹായ്, മനു ഇതാ കിടിലം ഹായ്. അപ്പൊ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായിട്ടോ എന്നാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിലൊക്കെ നമുക്ക് ആ പ്ലേറ്റിലൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. അഖിലല്ലേ, അഖിൽ അഖിൽ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. അതായത് ഈ പ്ലേറ്റിലൊക്കെ നമ്മൾ ഇതാ പൊറോട്ട വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ ഫ്രൈയുടെ കോലുണ്ട്, നല്ല ചിക്കൻ ഫ്രൈ നല്ല കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് അതുകൂടെ ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് കൈവച്ചാൽ എടുത്ത് നമുക്കത് ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പൊ കുറച്ച് മസാല കൂടെ ഞാൻ ഇവിടെ നിന്ന് എടുക്കും കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള. മക്കൾസ് എത്ര പേരാണ്? എനിക്ക് രണ്ട് പേരാണ് കേട്ടോ, രണ്ടാണ്, രണ്ട് പയ്യന്മാരാണ്, പയ്യന്മാർ കേട്ടോ. രണ്ട് പേരാണ്, രണ്ടും പയ്യന്മാരാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ വെക്കാം. അപ്പോൾ നമ്മളിതാ ഇപ്പം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഈ സംഭവം കിട്ടുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ ഇതിലേക്ക് ഒന്ന് പിൻ ചെയ്തേക്കാം. നമുക്ക് ഷോർട്ടൊക്കെ ഇട്ടുതരാം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സ് പോകും, ട്രിവാൻഡ്രത്ത് കിട്ടും, പിന്നെ അതിനൊക്കെ തന്നെ വർക്കല കിട്ടും, കല്ലമ്പലത്ത് കിട്ടും, കൊല്ലത്ത് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊന്ന് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ ഫ്രണ്ട്സിനെ ഒന്ന് അയച്ചു തരാം. നിങ്ങൾക്ക് എപ്പോഴും വേണമെന്നില്ല, വല്ലപ്പോഴും കൂടിയൊക്കെ ഒന്ന് പോകുമ്പോഴത്തേക്ക് ജസ്റ്റ് മേടിക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം അത് വലിപ്പമുള്ള പീസുകളാണ് കേട്ടോ, വലിപ്പമുള്ള പീസുകളാണ്. അതിന് കുറച്ച് നമുക്കതാ ഇതിൻ്റെ സോറി ഇത് മസാല മസാല നമുക്ക് പ്രത്യേകം തരുന്ന മസാലയാണ്. ഓക്കെ, ഇതാ ഇവിടുത്തെ കണ്ട കുറച്ച് മസാല ഉണ്ട് കേട്ടോ. മസാലയൊക്കെ പ്രത്യേകം നമ്മൾ ആ ചേട്ടൻ തരുന്നതാണ് കേട്ടോ. പ്രായമുള്ള ഒരുപാട് നമ്മളൊക്കെ കൊച്ചിലെ ഒരുപാട് അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കത് മസാല ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കണ്ടില്ല വലിപ്പമുള്ള പീസ് തന്നെയാണ് ചിക്കൻ കേട്ടോ. ആരും തെറ്റിദ്ധരിക്കില്ല കേസ്, നമ്മൾ വെച്ചതല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ്. വെച്ചാണെങ്കിൽ നമ്മൾ വെച്ചെന്ന് തന്നെ പറയും. ഓക്കെ, നമുക്കതാ ഇതിലേക്ക് ഇതാ നോക്കാം. കണ്ടോ, അടിപൊളിയാണ് സംഭവം. അപ്പോൾ ദാ ബാക്കിയുള്ളതിലൊക്കെ ദാ ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ രണ്ട് പീസാണ്. അതൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കൊതി വരുന്നു. ഇതാ നമുക്കിതാ ഇവിടെ കണ്ട അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പീസുകളാണ് തന്നെ ഉള്ളത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, അതിനൊക്കെ പെറോട്ട നല്ല കിട്ടില്ല പെറോട്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ജസ്റ്റ് ഇതോടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കത് ഇതൊക്കെ അതാ ചിക്കൻ്റെ പീസുകളാണ് കേട്ടോ. ചിക്കൻ്റെ പീസുകൾ കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പീസുകൾ തന്നെയാണ് കണ്ടോ. നല്ല നല്ല മസാല നന്നായിട്ട് പിടിച്ചിരിക്കുന്ന പീസുകളാണ്. പിന്നെ അത് കണക്ക് തന്നെ ഇതിൻ്റെ ഒരുപാട് എന്താ മസാല, ചിക്കൻ്റെ മസാല തന്നെ നന്നായിട്ട് ഒരു കോരി തോനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തോനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം ഡിന്നർ കേട്ടോ. അതിനൊക്കെ എന്താ മെസ്സേജ് വരുന്നുണ്ടെന്ന് വായിച്ചോട്ടെ കേട്ടോ. ആരൊക്കെയാണ്? Align Align gaming Align gaming അടിപൊളി, thank you thank you. അതിനൊക്കെ തന്നെ ഹനൻ ഗെയിമിംഗ് ആണ്, ഹനൻ thank you കേട്ടോ. ജെയിംസ് എന്താ ഇത്, എന്തു ഇത് എന്താ ഇത് ചിക്കൻ ഫ്രൈ ആണല്ലോ, ചിക്കൻ ഫ്രൈയും എനിക്ക് ഓക്കെ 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 ജെയിംസ് ആണ്, ജെയിംസ് ഓക്കെ മാറിപ്പോയി. ജെയിംസ് എനിക്ക് തീർച്ചയായിട്ടും തരും. ജെയിംസ്, ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷോർട്ടായിട്ട് ഇടും. അതിനൊക്കെ എന്നാ എന്താ പറയുക, കമൻറ്റ് ബോക്സ് കമൻറ്റ്സ് എഴുതി ചെയ്യും കേട്ടോ. കമൻറ്റ്സ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും മേടിക്കാം. പിന്നെ അതിനൊക്കെ നമുക്ക് അടുത്തായിട്ട് തീർച്ചയായിട്ടും തരാമായിരുന്നു. ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ചിക്കൻ ഫ്രൈ ആണ്, നമ്മളെ നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. സംഭവം കിടിലനാണ്, അടിപൊളിയാണ്. ഹേയ് super, അതാരാണ്? മനു, മനു ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ രഹനയാണ്, രഹന, രഹനയ്ക്ക് ഇതാ ഒരു കിട്ടിലമായി പറഞ്ഞു. രഹന super, thank you കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഇതങ്ങ് അടയ്ക്കാം. കുറേ അങ്ങോട്ട് അടച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെറോട്ടയാണ്, പെറോട്ട അങ്ങോട്ട് അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ബാക്കി അവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഗ്രേവി ഒന്നും എടുത്തിട്ടില്ലേ, ഇത് മാത്രം മതി കേട്ടോ. ഗ്രേവിയുടെ ആവശ്യം ശരിക്കില്ല, അതാണ് സംഭവം എന്ന് പറഞ്ഞാൽ. നല്ല കിടില ഐറ്റമാണ്, അടിപൊളി എന്ന് വെച്ചാൽ കിടിലം കേട്ടോ.
ജസ്റ്റ് ഇവിടെ ഒന്ന് ഇരിക്കാം. ഇതാ ബാക്കിയെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ എല്ലാവരും കണ്ടു കാണും കേട്ടോ, കിടിലമാണ്. പെറോട്ട super ആണ്, പെറോട്ട നല്ല പെറോട്ട കേട്ടോ, അടിപൊളി. ജെയിംസ് recipe ഇടണേ. ജെയിംസ് ഇത് നമ്മളുണ്ടാക്കിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നു. ഇത് നമ്മളെ ജസ്റ്റ് ഒന്ന് ഔട്ടിങ് ആയിരുന്നു, പുറത്തായിരുന്നു കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു ചെറിയ ബോട്ടിൽ പെപ്സി കൂടെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ എന്തെങ്കിലും ഫ്രൈ കഴിച്ചാൽ ഒരു പെപ്സി കഴിക്കാമെന്ന് വിചാരിച്ചു. ഷാജി ഗുഡ് നൈറ്റ്. ഷാജിക്ക് ഇതാ ഒരു കിടിലം ഗുഡ് നൈറ്റ് പറയുന്നു. Shaji good night. Sorry James, ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഇത് ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് മേടിച്ച ഐറ്റമാണ് കേട്ടോ. പുറത്തുനിന്നാണ് നമ്മൾ മേടിച്ചത്. ഇന്ന് നമ്മൾ പുറത്ത് പോയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും സമയം കിട്ടിയില്ല. മണിതാ ഇപ്പം തന്നെ ഏകദേശം ഒമ്പത് കഴിഞ്ഞു. അപ്പോൾ സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കി, നമ്മൾ നേരത്തെ പോയതാണേ. അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ഐറ്റമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മളല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷേ ഇതുപോലത്തെ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ നമുക്കിതാ ഈ മസാലയൊക്കെ അരച്ച് ഇതേ കണക്കിന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ ജെയിംസിന് share ചെയ്തേക്കാം. ഇതാ പെപ്സി ഒന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ ഡിന്നറാണ് കേട്ടോ, പൊളിച്ച ഡിന്നറാണ്, കിടിലൻ ഡിന്നറാണ്. അതൊക്കെ തന്നെ Manu Shaji, Shaji okay good night. അതിനൊക്കെ തന്നെ മനു മിനി ഗുഡ് നൈറ്റ്. എനിക്ക് എനിക്ക് ഓക്കെ, അത് ഞാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഒന്ന് വായിച്ചോട്ടെ, മെസ്സേജുകളൊന്ന് വായിച്ചോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ അവിടെ ഇരിപ്പുണ്ടേ. മനസ്സിലായില്ല എന്താണെന്ന് എനിക്ക് ഉറ എന്തോന്ന് മനസ്സിലായില്ല, എനിക്ക് എന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ അതൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, അടുത്ത ആൾ വായിക്കാം. ഇതാ ഇവിടെ നമുക്ക് നോക്കാം. ദാ അടുത്ത വന്ന മെസ്സേജ് വായിക്കും. അപ്പോൾ നമുക്ക് ദാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് നമ്മളെ കിടിലൻ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഹാജരയാണ്, ഹാജര ബേബി ഹായ്. അതിനൊക്കെ തന്നെ റിയ, റിയ ആ റിയക്ക് ഇതാ റിയക്ക് കിടിലൻ ഗുഡ് നൈറ്റ് പറയുന്നത്. Riya good night, good night, good night. Okay, അപ്പോൾ ദാ ഇതൊക്കെ എടുക്കാൻ കേട്ടോ, ഇനി സമയമില്ല, എല്ലാവരും അതിക്രമിച്ചു കഴിഞ്ഞു. ഓക്കെ, അതിനൊക്കെ തന്നെ മൂന്ന് ഇതാ പെപ്സി കൂടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഐസ്ക്രീം ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ഒരു ഐസ്ക്രീം ഉണ്ട്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ഒരു അടിപൊളി ഒരു ഐസ്ക്രീമും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് ഓപ്പൺ ചെയ്യണം. പക്ഷേ ഇന്ന് ഒക്കൂല കേസ്, കാരണം ഇന്നിപ്പോൾ ദാ ഇപ്പോൾ ഒന്നേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അതിനൊക്കെ നമ്മൾ അടുത്ത ആൾ ഇതാ വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ പേര്. ഓക്കെ, റം റം റംഷാദ്, റംഷാദ് ചേട്ടാ മഴ, ചേട്ടാ മഴ കുറ മഴ ഉണ്ടായിരുന്നു, മഴ ഉണ്ടെന്നല്ല മഴ മഴ ഉണ്ടായിരുന്നു കേട്ടോ. മഴ നല്ല മഴയായിരുന്നു. ഇതാ വർക്കലൊക്കെ കിട്ടില്ല മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വണ്ടിയുടെ ശരിക്കും ഗ്ലാസ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. super മഴയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമ്മളെ എനിക്ക് എനിക്ക് താ എനിക്ക് താ ഓ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരും കേട്ടോ. അടുത്ത അടുത്തേക്ക് തീർച്ചയായിട്ടും തന്നിരുന്നു, നൂറ് ശതമാനം തന്നിരുന്നു. റിയയാണ് റിയ. സമ സമാധാനത്തോടെ ആരും കഴിക്ക്, ബാക്കി പിന്നെ.
Okay, thank you thank you. നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചതുള്ളൂ കേസ്. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക്. അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ എന്താ പറയുക കാണുമ്പോഴത്തേക്കും അതിനൊക്കെ നമ്മളിതാ ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് ഉണ്ടാക്കിയതല്ല കേട്ടോ, ശരിക്കും നമ്മൾ ഉണ്ടാക്കിയതല്ല. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ കുറച്ച് നേരം എന്താ പറയുക കിടക്കുന്നതിന് മുന്നേ ഒന്ന് സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും എന്താ പറയുക അത് എന്താ പറയുക ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ഒരു സന്തോഷം നമുക്ക് എന്നും കിട്ടുന്നതാണ് കേട്ടോ. അതാണ് എല്ലാ എല്ലാ ദിവസവും ഈ സമയത്തൊക്കെ നമ്മൾ ലൈവ് വരുന്നത്. അപ്പോൾ എന്താ പറയുക നമുക്കൊരു എന്താ പറയുക വലിയൊരു ഇതാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഈ ഒരു ഇതിനെ. കാരണം അത്യാവശ്യം വലിയ വലിയ പീസുകളാണ് കേട്ടോ, വലിയ പീസുകളാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഓക്കെ കഴിക്കാൻ പോകുന്നു, റിലാക്സ് ആണ് കഴിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, ഹനനാണ്, ഹനൻ ഗെയിമിങ്. ഓക്കെ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആളിതാ വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിച്ചോളൂ കേട്ടോ. അടുത്ത ആള് അടുത്ത ആൾ വന്നേക്കുന്നത് റ- റഹനയാണ്. റഹന കഴി കഴിക്കുന്നോ കഴിക്കോ? ഓക്കെ, കഴിക്കാൻ പോകുന്നു, തീർച്ചയായിട്ടും കഴിക്കുക കേട്ടോ. അതൊക്കെ തന്നെ റം റംസ് ഒന്ന് വായിച്ചു. റംഷാദ് റംഷാദ് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. നമ്മളെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, നമുക്കത് ചിക്കൻ ഒന്ന് എടുക്കാം കേട്ടോ. ജസ്റ്റ് സംസാരത്തിലായി പോയി. മസാല കിടിലമാണ്, അടിപൊളിയാട്ടോ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ചിക്കൻ ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതാ അടിപൊളി നല്ല ചിക്കൻ നല്ല ഓക്കെ, നല്ല super ചിക്കനാണ്, അടിപൊളി ചിക്കൻ ഫ്രൈ. അത് പഴയ കാല ചിക്കൻ ഫ്രൈ, നല്ല കിടില ഐറ്റം കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ, നല്ല കിടിലമാണ്, അടിപൊളിയാണ്. അതേപോലെ തന്നെ പെറോട്ടയും. അപ്പോൾ കേസ്, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ഗ്രേവിയൊന്നും ഇല്ല കേട്ടോ. അതായത് ഞാൻ ജസ്റ്റ് ഇതാ ഇതിൻ്റെ മസാല ഉണ്ടല്ലോ, അതാ ഇതിൻ്റെ ഈ മസാലയും കൂട്ടി തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് എ- എൻ്റെ അറിവിൽ നമ്മളെ കല്ലമ്പലത്തിൽ ഈ കടയുണ്ട്, കല്ലമ്പലമുണ്ട്, കല്ലമ്പലമുണ്ട്, ആറ്റിങ്ങൽ, വർക്കല, തിരുവനന്തപുരം, കൊല്ലം, ഈ സ്ഥലങ്ങളിലൊക്കെ എനിക്ക് അറിയാവുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിൻ ചെയ്തേക്കും, ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും അതുവഴിയൊക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും കയറി കഴിക്കുകയോ അല്ലെങ്കിൽ മേടിച്ചോണ്ട് പോവുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ആറ്റിങ്ങലുള്ള ഫ്രണ്ട്സിനൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് സംഭവം കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ ഒന്ന് ഒരു പീസ് ഒന്ന് കഴിക്കാം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞല്ലേ കഴിക്കൂ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമ്മളിതാ ഒരു കിടിലം അടിപൊളി ഒരു നാടൻ ചിക്കൻ ഫ്രൈ പൊക്കി പിടിച്ചോണ്ട് വന്നേക്കാണല്ലോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ ജസ്റ്റ് ഞാൻ ഇതൊന്ന് എടുക്കാം കേട്ടോ. ദാ ഇതിൻ്റെ മസാല. ഓക്കെ, അടുത്ത ചേട്ടാ നാളെ സ്പെഷ്യൽ എന്താ? നാളത്തെ സ്പെഷ്യൽ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഒന്നും ആയിട്ടില്ല, ഒന്ന് നോക്കണം കേട്ടോ. നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. കുറേ ഐറ്റംസ് ഇങ്ങനെ മനസ്സിലുണ്ട് കേസ്. അപ്പം ആ, തീർച്ചയായിട്ടും അത് എന്താണെന്നുള്ളത് നോക്കട്ടെ. വല്ല എന്താ വെറൈറ്റി ഐസ്ക്രീമോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലും ആയിരിക്കും. പിന്നെ നാളെ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ട് പോകണം. അപ്പോൾ നാളെ രാവിലെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ എപ്പോൾ വരുമെന്നുള്ളത് അറിയാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ.
റംഷിദ് റംഷ റംഷിദ് റംഷിദ് അങ്ങനെയാണ്, റംഷാദെ അങ്ങനെയാണ്. ഇപ്പം എന്താണെന്നുള്ള കൃത്യമായിട്ട് ഇല്ല. പക്ഷെ നാളെ രാവിലെ പോകണമെങ്കിൽ പിന്നെ പണി കിട്ടും കേട്ടോ. പിന്നെ വരുമ്പോഴത്തേക്ക് മിക്കവാറും രാത്രിയാകും. ഓക്കെ, അത് കണക്ക് തന്നെ Trivandrum food miss, T V M food miss ചെയ്യുന്നു തന്നെ. ഓക്കെ, ട്രിവാൻഡ്രം ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രക്കാർക്ക് ഒരു ഇതുണ്ട് കേട്ടോ. ട്രിവാൻഡ്രക്കാർക്ക് എന്താ പറയുക, കുറച്ച് എരിയും എപ്പോഴും മസാലയും കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. youtube ചാനൽസിലായാലും അതിനൊക്കെ തന്നെ നേരിട്ടായാലും ഹോട്ടൽസിലൊക്കെ ആയാലും ശരി തന്നെ നമ്മളെ എന്താ പറയുക ട്രിവാൻഡ്രക്കാർക്ക് ഇതേപോലെ കുറച്ച് മസാല കൂടുതലായിരിക്കും. നൂറ് ശതമാനം നിങ്ങൾക്ക് എവിടെ പോയാലും ഏത് എവിടെ പോയാലും കടയിൽ പോയാലും youtube ചാനലിലൊക്കെ പോയാലും അറിയാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് ഈ ട്രിവാൻഡ്രക്കാർക്ക് പ്രത്യേകിച്ച് എരിവ് ഒത്തിരി കൂടുതൽ വേണം. അതങ്ങനെയാണ് കേട്ടോ എല്ലായിടത്തും. അതിനൊക്കെ ഇതിനെക്കാട്ടി എരിവ് വേണം നമ്മളെ ശ്രീലങ്കൻസിന്. ശ്രീലങ്കൻസ് നല്ല എരിവ് വേണം. പിന്നെ അതിനൊക്കെ തന്നെ അങ്ങോട്ട് ചെല്ലും തോറും. അപ്പോൾ ട്രിവാൻഡ്രക്കാർക്ക് എരിവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മസാല ഇങ്ങനെ ഇരിക്കുന്നത്. അത് കാണാനും കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ റംഷ റംഷാദ് ഓക്കെ ഓക്കെ നാളത്തെ സ്പെഷ്യൽ ഇങ്ങനെയാണ്. പിന്നെ നമ്മളെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ? അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോകണം കേട്ടോ. ഇതൊക്കെ ആരെയും കൊതി കാണിക്കല്ല കേട്ടോ, സോറി. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞതിന് പോലെ ജസ്റ്റ് ഒന്ന് കഴിക്കുന്നു. ഓൺലി പൊളി കേട്ടോ, സംഭവം സൂപ്പറായിട്ടുണ്ട്, വെടിക്കെട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ പറയുക, കല്ലമ്പലം അതിനൊക്കെ ആറ്റിങ്ങൽ, വർക്കല ആ സ്ഥലത്തൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ട്രിവാൻഡ്രത്തുണ്ട്, കൊല്ലത്തുണ്ട് കേട്ടോ. കാരണം ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്, മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം കേട്ടോ. അപ്പോൾ എൻ്റെ വായിലിതിങ്ങനെ കിടക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം, നല്ലൊരു വെടിക്കെട്ട് ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫുള്ള് നമ്മൾ അതിൽ ഇരിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണാത്ത കുറേ ലവ് വരുന്നുണ്ട് കേട്ടോ, കുറേ ലവ് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം നല്ല കിട്ടില്ല, അടിപൊളി ഐറ്റം കേട്ടോ. അടിപൊളി വെച്ചാൽ ഒരു രക്ഷയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഷോർട്ടൊക്കെ ഇടാം. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണും കേട്ടോ. അതുപോലെ നമുക്കിതാ കുടിക്കാനായിട്ട് പെപ്സി വണ്ടിക്കകത്ത് മേടിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെ ഇനി കൂടുതൽ ഞാൻ കൊതിപ്പിക്കുന്നില്ല. ഞാൻ അതൊക്കെ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ റെസ്റ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കേരള വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായി വരുന്നു നമ്മളൊരു കിട്ടില്ല അടിപൊളി ഒരു അടുത്ത ഒരു വീഡിയോയുമായി ദേ വരുന്നു. ഓക്കെ, അതിനൊക്കെ തന്നെ അടി മനു ആണ്. Manu okay, Manu thank you thank you thank you Manu കുറേയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, നമ്മളെ ഇബ്രാഹിമാണ് കേട്ടോ. തന്തൂരി തന്തു മനസ്സിലായില്ലോ എന്താണെന്ന് ഇബ്രാഹിം പറഞ്ഞേക്കുന്നുണ്ടോ. തന്തു തന്തൂരി എന്നാണോ? തന്തു മലയാളിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാണ് എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. എന്തായാലും നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് കഴിക്കണം കേട്ടോ. കഴിച്ചിട്ട് നമ്മൾ ദേ വരുന്നുണ്ട് അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ ആയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ ആയി. Okay friends, bye bye.